രാജാതിരാജനും കർത്താതി കർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ഇന്ന് നമുക്ക് രണ്ട് ശമൂവേൽ ഇരുപത്തിനാല് ഏമൻ ദാവീദിന്റെ പ്രാർത്ഥനയൊന്ന് നോക്കാം. ഏമൻ ഹാലേലൂയ. ദാവീദ് ഏമൻ യോവാബിനെ വിളിച്ച് ഏമൻ ഹാലേലൂയ ഇസ്രായേൽ ജനത്തിന്റെ ഏമൻ ഹാലേ ഡാൻ മുതൽ ബർഷിബ വരെയുള്ള ഏമൻ ഹാലേലൂയ ഇസ്രായേൽ ജനത്തിന്റെ സംഖ്യ എടുക്കാൻ പറയുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. അവർ മടങ്ങി വന്ന് ഏമൻ അവർ പറയുന്നുണ്ട് ഏമൻ ഹാലേലൂയ ആയുധ യോദ്ധാക്കൾ ഏമൻ ഹാലേലൂയ ഏകദേശം ഇസ്രായേലില് എട്ട് ലക്ഷം പേരും ഏമൻ ഹാലെ യൂദായിൽ അഞ്ചു ലക്ഷം പേരും ഉണ്ടെന്ന് ഏമൻ ഹാലേലൂയ അവരൊരു കണക്ക് കൊടുക്കുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. അതിന്റെ താഴോട്ട് ഏമൻ പത്തിൽ വരുമ്പം ഏമൻ ഹാലേൽ വചനം പറയാണ്, ഹൃദയത്തിൽ ദാവീദിന് കുത്തുകൊള്ളുന്നൊപ്പം ഏമൻ ഹാലേലൂയ ഹാലേലൂയ ദൈവത്തിന് ഹിതമല്ലാതെ പെട്ടെന്ന് ചിലപ്പം ദാവീദിന്റെ മനസ്സിൽ തോന്നിക്കാണും ഇത്രയും എണ്ണം ഈ എത്രയും എട്ട് ലക്ഷം ആ ഏമൻ ഹാലേലു യോദ്ധാക്കളും ഏമൻ യൂദായിൽ അഞ്ചു ലക്ഷം യോദ്ധാക്കളും എന്നൊക്കെ കണക്ക് കേട്ടപ്പോൾ ഏമൻ ഹാലേലു എന്തെങ്കിലും ഒരു രീതിയിൽ അഹങ്കാരം അകത്ത് കടന്നു വന്നു കാണുമായിരിക്കും. ഏമൻ ഒരു നിമിഷം ദാവീദ് മറന്നുപോയി കാണും. ഏമൻ ഹാലേലൂയ തന്റെ യുദ്ധം മുഴുവനും ദൈവമാണ് ചെയ്തത്, ഇസ്രായേലിന് ദൈവമാണ് ഏമൻ യോദ്ധാവായി നിന്ന് ഏമൻ ഹാലേലൂയ ജയം കൊടുത്തത് ദൈവമാണെന്നുള്ള കാര്യം പെട്ടെന്ന് ചിലപ്പം മറന്നുപോയി കാണും. ഒരു ചെറിയ അഹങ്കാരം ഏമൻ അകത്ത് കയറി കാണും. അതുകൊണ്ടായിരിക്കും ഏമൻ ഹാലേലൂയ പെട്ടെന്ന് ഏമൻ ഹാലേലൂയ ഹൃദയത്തിൽ കുത്തുകൊള്ളുകയും ഏമൻ ഹാലേലൂയ അവിടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ഏമൻ ഹാലേലൂയ അവിടെ ദൈവത്തിനോട് കരയുന്നുണ്ട്. ഏമൻ ഹാലേ നിലവിളിക്കുന്നുണ്ട്, യഹോവേ അടിയന്റെ ഈ കുറ്റം ക്ഷമിക്കണമേ, ഞാൻ വലിയ ഭോഷത്വമാണ് കാണിച്ചത്. ഏമൻ ഹാലേലൂയ. വീണ്ടും ഏമൻ പതിനേഴാം വാക്യത്തിൽ പോകുമ്പം വീണ്ടും അവിടെ ദാവീദ് പറയുന്നുണ്ട്, ദൈവമേ നിനക്കെതിരെ ഞാൻ പാപം ചെയ്തിരിക്കുന്നു. ഏമൻ ഹാലേലൂയ. എങ്കിലും ഇരുപത്തി അഞ്ചാമത്തെ വാക്യം വരുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ദൈവം ദാവീദിന്റെ പ്രാർത്ഥന കേട്ടു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഏമൻ ഹാലേലൂയ അനേക തരത്തിലുള്ള അഹങ്കാരങ്ങൾ കാണുമായിരിക്കും. നമ്മുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത്, ഏമൻ നമ്മുടെ പാരമ്പര്യങ്ങളെ ഓർത്ത്, നമ്മുടെ ജോലിയെ ഓർത്ത്, അല്ലെ നമുക്ക് ദൈവം തന്ന കഴിവുകളെ ഓർത്ത് എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും അഹങ്കാരങ്ങൾ ഉണ്ടെങ്കിൽ ഒരു കാര്യം ഓർമ്മ ഓർമ്മ വേണം. ഏമൻ ഹാലേലൂയ. നമ്മളെ ഈ ലോകത്ത് ഏമൻ ഹാലേ ദൈവം വെച്ചിരിക്കുന്നത് ദൈവത്തിന്റെ നല്ല ഏമൻ ഹാലേ സ്റ്റുവേർഡായിട്ടാണ്, ഏമൻ ഹാലേലൂയ ഏമൻ ജോലിക്കാരായിട്ടാണ്, സെർവൻസ് ആയിട്ടാണ്. ഏമൻ ഹാലേലൂയ. ഇതിന്റെ എല്ലാം ഉടമസ്ഥൻ കർത്താവാണ്. ഏമൻ ഹാലേലൂയ. അതുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാൻ ഈ ലോകത്തൊന്നുമില്ല. ഏമൻ ഹാലേലൂയ. നമ്മളെല്ലാവരും ഒരു ദിവസം കർത്താവിന്റെ മുൻപിൽ നിന്ന് കണക്ക് കൊടുക്കേണ്ടിയ ആൾക്കാരാണ്. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. ഏമൻ വചനം ക്ലിയർലി പറയുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. സദൃശ്യവാക്യങ്ങളുടെ ഇരുപത്തിയൊന്നില് നാലില് ഗൗരവ ഗൗരവമുള്ള കണ്ണും അഹങ്കാര ഹൃദയവും പാപം തന്നെ. ഏമൻ ഹാലേലൂയ. അഹങ്കാര ഹൃദയം ഏമൻ ഹാലേലൂയ ദൈവം വെറുക്കുന്നെന്ന് വചനം പറയുന്നു. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. കർത്താവ് തന്നെ ഏമൻ ഹാലേലൂയ ഏമൻ ലൂക്കോസ് പതിനെട്ടില് ഏമൻ ഹാലേലൂയ ഒരു ഫരിശയന്റെയും ചുങ്കക്കാരന്റെയും കാര്യം പറയുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. ഇവർ രണ്ടുപേരും ദേവാലയത്തിലേക്ക് കടന്നു പോവുകയാണ്.
അവിടെ ചുങ്കക്കാരൻ ഏമൻ ഹാലേലൂയ തല ഉയർത്താതെ പോലും ഏമൻ അവിടെ പറയുന്നുണ്ട്, ദൈവമേ ഏമൻ ഹാലേലൂയ എന്നോട് പാപിയായ എന്നോട് കരുണ തോന്നണമെന്ന്. പക്ഷേ ഏമൻ ഫരിശേനോ അവിടെ നിന്ന് താൻ ചെയ്യുന്ന വലിയ വലിയ കാര്യങ്ങൾ തനക്ക് തന്നെ മഹത്വം കൊടുത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കാതെ വലിയ അഹങ്കാരത്തിൽ ചുങ്കക്കാരനുമായി ഏമൻ ഏമൻ കമ്പയർ ചെയ്തുകൊണ്ട് ഏമൻ ഹാലേലൂയ അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഏമൻ അവിടെ വചനം താഴോട്ട് പറയുന്നു, കർത്താവ് പറയുന്നുണ്ട് ഏമൻ ഹാലേലൂയ നീതീകരിക്കപ്പെട്ട് മടങ്ങിപ്പോയത് ആ ചുങ്കക്കാരൻ തന്നെ. ഏമൻ ഹാലേലൂയ. അവിടെ താഴോട്ട് വചനം പറയുന്നുണ്ട് ഏമൻ ഹാലേലൂയ തന്നെ തന്നെ താഴ്ത്തുന്നവനെ ദൈവം ഉയർത്തുന്നു, പക്ഷേ തന്നെ തന്നെ ഉയർത്തുന്നവനെ ദൈവം താഴ്ത്തുന്നു. ഏമൻ ഹാലേലൂയ. വീണ്ടും ഒന്നിന്റെ പത്രോസ് ഒന്നിന്റെ അഞ്ചിന്റെ ഏഴില് ഏമൻ ഹാലേലൂയ അവിടെ പറയുന്നുണ്ട് ഏമൻ ഹാലേലൂയ അവൻ തക്ക സമയത്ത് ഉയർത്തിയ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ നമ്മൾ താഴ്ന്നിരിക്കണം. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്ന് എന്തെങ്കിലും രീതിയിൽ നമ്മൾ അഹങ്കരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെ അഹങ്കാരം കൊണ്ട് ഹൃദയത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ ഏമൻ ഹാലേലൂയ ദാവീദ് ചെയ്തതുപോലെ ദൈവസന്നിധിയിൽ പോയി മുട്ടുമടക്കി ഏമൻ ഹാലേലൂയ നമ്മുടെ ഹൃദയം ഒന്ന് ദൈവസന്നിധിയിൽ തുറന്ന് നമ്മുടെ അഹങ്കാരത്തെ ഒന്ന് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് അതിനെ ഓവർകം ചെയ്യുവാൻ ഏമൻ ഹാലേലൂയ അതെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് ദൈവം എടുത്ത് മാറ്റിക്കളയുവാൻ ഏമൻ ഹാലേലൂയ നമുക്കും ഒന്ന് പൂർണ്ണമായി ഏൽപ്പിച്ചു പ്രാർത്ഥിക്കാം. ഈ വചനത്താൽ ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.